നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ഭിന്നശേഷി യുവാവിനെ മർദ്ദിച്ച സംഭവത്തിൽ പ്രതികൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ച പോലീസ്. ഷെഫീഖ്, നിഷാദ്, ജുനൈസ് എന്നീ മൂന്ന് പേർക്കെതിരെയാണ് എടക്കര പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചത്. ചുങ്കത്തറയിൽ ഭിന്നശേഷി യുവാവിനെ മർദ്ദിച്ച സംഭവത്തിൽ കർശന നടപടി സ്വീകരിക്കണമെന്ന് C P I M Edakkara area committee ആവശ്യപ്പെട്ടു. ചുങ്കത്തറ പാതിരിപ്പാടത്താണ് ഭിന്നശേഷിക്കാരനായ യുവാവിന് ദാരുണമായി മർദ്ദനമേറ്റത്. ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ മോറിസ് കോയിൻ തട്ടിപ്പുമായി ബന്ധപ്പെട്ട മൂന്ന് പ്രതികളെ സംസ്ഥാന ക്രൈംബ്രാഞ്ചിന്റെ മലപ്പുറം യൂണിറ്റ് അറസ്റ്റ് ചെയ്തു. പൂക്കോട്ടുംപാടം കരുളായി പിലാക്കുംപാടം വെള്ളമുണ്ട് വീട്ടിൽ സക്കീർ ഹുസൈൻ, തിരൂർ കൂട്ടായി പടിഞ്ഞാറേക്കര അരയച്ചന്റെ പുരയ്ക്കൽ ദിറാർ, പെരിന്തൽമണ്ണ ആലിപ്പറമ്പ് കളരിക്കൽ വീട്ടിൽ ശ്രീകുമാർ എന്നിവരാണ് അറസ്റ്റിലായത്. കെ എൻ ജി റോഡിൽ നിലമ്പൂർ വടപുറം മുതൽ കരിമ്പുഴ വരെയുള്ള ഭാഗങ്ങളിൽ അനുഭവപ്പെടുന്ന രൂക്ഷമായ ഗതാഗത കുരുക്ക് കച്ചവടമാന്ദ്യത്തിന് ഇടയാക്കുന്നുവെന്നും ഇതിന് ബന്ധപ്പെട്ട അധികൃതർ അടിയന്തര പരിഹാരം കാണണമെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിലമ്പൂർ മണ്ഡലം committee. C I T U അവകാശ ദിനത്തോടനുബന്ധിച്ച് C I T U Nilambur area committee Nilambur head post office march സംഘടിപ്പിച്ചു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തിയ March C I T U ജില്ലാ വൈസ് പ്രസിഡന്റ് പി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. ഭിന്നശേഷി യുവാവിനെ മർദ്ദിച്ച സംഭവത്തിൽ പ്രതികൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ച് പോലീസ്. ഷഫീഖ്, നിഷാദ്, ജുനൈസ് എന്നീ മൂന്ന് പേർക്കെതിരെയാണ് എടക്കര പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചത്.
വഴിക്കടവ് മാമാങ്കര മധുരക്കറിയൻ ജിബിൻ മോനെയാണ് കഴിഞ്ഞ ദിവസം ചുങ്കത്തറയിൽ വെച്ച് ക്രൂരമായി മർദ്ദിച്ചത്. ഈ കേസിലാണ് നടപടി. ചുങ്കത്തറയിലെ മദർ വെറോണിക്ക സ്പെഷ്യൽ സ്കൂൾ വിദ്യാർത്ഥിയാണ് ജിബിൻ മോൻ. ഇയാൾ സഞ്ചരിച്ച ഇലക്ട്രിക് സ്കൂട്ടർ ചാർജ് ചെയ്യുവാൻ ചെന്നപ്പോഴായിരുന്നു മർദ്ദനം. പിന്നീട് മറ്റൊരു സ്ഥലത്ത് വെച്ച് സംഘം ചേർന്ന് മർദ്ദനം തുടർന്നതായും പരാതിയുണ്ടായിരുന്നു. ശരീരമാസകലം പരിക്കേറ്റ ജിബിനെ ബന്ധുവാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ നൽകിയത്.
ചുങ്കത്തറയിൽ ഭിന്നശേഷി യുവാവിനെ മർദ്ദിച്ച സംഭവത്തിൽ കർശന നടപടി സ്വീകരിക്കണമെന്ന് C P I M Edakkara area committee ആവശ്യപ്പെട്ടു. ചുങ്കത്തറ പാതിരിപ്പാടത്താണ് ഭിന്നശേഷിക്കാരനായ യുവാവിന് ദാരുണമായി മർദ്ദനമേറ്റത്.
സഞ്ചരിച്ച ഇലക്ട്രിക് സ്കൂട്ടി ചാർജ് കഴിഞ്ഞു നിന്നപ്പോൾ തൊട്ടടുത്ത വീട്ടിൽ ചാർജ് ചെയ്യാനിട്ടിരുന്നു. ഈ സമയത്താണ് വീട്ടുകാരും വീട്ടുകാർ വിളിച്ചു വരുത്തിയ ഒരു സംഘം ആളുകളും യുവാവിനെ ക്രൂരമായി മർദ്ദിച്ചത്. മുഖത്തും ദേഹത്തും നിരവധി പരിക്കുകളുണ്ട്. വഴിക്കടവ് മാമാങ്കര കബ്ലക്കല്ല് മധുരക്കറിയൻ ജിബിൻ റഹ്മാനാണ് പരിക്കേറ്റത്. ചുങ്കത്തറയിലെ മദർ വെറോണിക്ക സ്പെഷ്യൽ സ്കൂൾ വിദ്യാർത്ഥിയാണ്. എല്ലാവരോടും ചിരിച്ചു പെരുമാറുന്ന പ്രകൃതമാണ്. ഭിന്നശേഷി യുവാവിനെ മർദ്ദിച്ചവർ എടക്കര പോലീസ് സ്റ്റേഷനിൽ നൽകിയ പോക്സോ കേസ് പരാതി വ്യാജമാണ്. ഭിന്നശേഷി യുവാവിനെ മർദ്ദിച്ചവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണം. കേസിലെ മുഴുവൻ പ്രതികളെയും ഉടൻ അറസ്റ്റ് ചെയ്യണം. വിദ്യാർത്ഥിയുടെ വഴിക്കടവ് മാമാങ്കരയിലെ വീട് സി പി ഐ എം നേതാക്കൾ സന്ദർശിച്ചു. Edakkara area secretary T Raveendran, area committee അംഗങ്ങളായ A T Reji, V K Shanavas, Vazhikkadavu local secretary M T Ali, branch secretary James Neettinkara, N S Joy, Madhusoodanan എന്നിവരാണ് വീട് സന്ദർശിച്ചത്.
ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ മോറിസ് കോയിൻ തട്ടിപ്പുമായി ബന്ധപ്പെട്ട മൂന്ന് പ്രതികളെ സംസ്ഥാന ക്രൈംബ്രാഞ്ചിന്റെ മലപ്പുറം യൂണിറ്റ് അറസ്റ്റ് ചെയ്തു. പൂക്കോട്ടുംപാടം കരുളായി പിലാക്കോടുപാടം വെള്ളമുണ്ട് വീട്ടിൽ സക്കീർ ഹുസൈൻ, തിരൂർ കൂട്ടായി പടിഞ്ഞാറേക്കര അരച്ചന്റെ പുരയ്ക്കൽ ദിറാർ, പെരിന്തൽമണ്ണ ആലിപ്പറമ്പ് കളരിക്കൽ വീട്ടിൽ ശ്രീകുമാർ എന്നിവരാണ് അറസ്റ്റിലായത്.
ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ മോറിസ് കോയിൻ തട്ടിപ്പുമായി ബന്ധപ്പെട്ട മൂന്ന് പ്രതികളെ സംസ്ഥാന ക്രൈംബ്രാഞ്ചിന്റെ മലപ്പുറം യൂണിറ്റ് അറസ്റ്റ് ചെയ്തു. പൂക്കോട്ടുംപാടം കരുളായി പിലാക്കോട്ടുപാടം വെള്ളമുണ്ട് വീട്ടിൽ സക്കീർ ഹുസൈൻ, തിരൂർ കൂട്ടായി പടിഞ്ഞാറേക്കര അരയച്ചന്റെ പുരയ്ക്കൽ ധിറാർ, പെരിന്തൽമണ്ണ ആലിപ്പറമ്പ് കളരിക്കൽ വീട്ടിൽ ശ്രീകുമാർ എന്നിവരാണ് അറസ്റ്റിലായത്. മഞ്ചേരി അഡീഷണൽ സെഷൻസ് കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ പതിനഞ്ച് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. തുടർന്ന് ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിൽ വാങ്ങിയ പ്രതികളെ ചോദ്യം ചെയ്തു വരികയാണ്. ഈ കേസിലെ പ്രധാന പ്രതി കൂട്ടുംപാടം തോട്ടക്കര കിളിയിടുക്കിൽ വീട്ടിൽ നിഷാദ് വിദേശത്ത് ഒളിവിലാണ്. നിഷാദിനെതിരെ ക്രൈംബ്രാഞ്ച് ലുക്കൌട്ട് സർക്കുലർ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇന്റർപോൾ മുഖേന നിഷാദിനെ നാട്ടിലെത്തിക്കുവാനുള്ള നടപടികൾ പുരോഗമിച്ചു വരികയാണ്. കേസുമായി ബന്ധപ്പെട്ട് ഫോർട്ട് കൊച്ചി ചിരട്ടപ്പാലം സരോജിനി റോഡിൽ ജൂനിയർ കെ ജോഷി എന്നയാളെ മലപ്പുറം ക്രൈംബ്രാഞ്ച് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. മോറിസ് കോയിൻ എന്ന പേരിലുള്ള ക്രിപ്റ്റോ കറൻസി നിക്ഷേപം പദ്ധതിയിലേക്ക് നിരവധി ആളുകളെ ചേർത്ത് ആയിരത്തി ഇരുന്നൂറ് കോടിയോളം രൂപ തട്ടിച്ചെടുത്ത കേസാണിത്. പൂക്കോട്ടുംപാടം കേന്ദ്രീകരിച്ച് നടത്തിയ ഈ തട്ടിപ്പിൽ കേരളത്തിന്റെ വടക്കൻ ജില്ലകളിലെ നിരവധി പേരുടെ പണം നഷ്ടപ്പെട്ടു. സംസ്ഥാനത്തെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ പ്രതികൾക്കെതിരെ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ പ്രതികളുടെ അക്കൗണ്ടുകൾ മരവിപ്പിക്കുകയും വസ്തുക്കളും വാഹനങ്ങളുമടക്കം പ്രതികളുടെ പേരിലുള്ള സ്വത്തുക്കൾ സർക്കാരിലേക്ക് കണ്ടുകെട്ടുകയും ചെയ്തിട്ടുണ്ട്.
കെ എൻ ജി റോഡിൽ നിലമ്പൂർ വടപുറം മുതൽ കരിമ്പുഴ വരെയുള്ള ഭാഗങ്ങളിൽ അനുഭവപ്പെടുന്ന രൂക്ഷമായ ഗതാഗതക്കുരുക്ക് കച്ചവടമാന്ദ്യത്തിനിടയാക്കുന്നുവെന്നും ഇതിന് ബന്ധപ്പെട്ട അധികൃതർ അടിയന്തര പരിഹാരം കാണണമെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിലമ്പൂർ മണ്ഡലം കമ്മിറ്റി. നിലമ്പൂരിൽ ചേർന്ന പ്രവർത്തക സമിതി യോഗത്തിൽ പ്രമേയത്തിലൂടെയാണ് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടത്.
മലയോര മേഖലയായ ഈ പ്രദേശത്തെ ജനങ്ങൾ വിദഗ്ധ ചികിത്സയ്ക്കായി ആശ്രയിക്കുന്ന പെരിന്തൽമണ്ണ, കോഴിക്കോട്, മഞ്ചേരി ഭാഗത്തുള്ള ആശുപത്രികളിലേക്ക് പെട്ടെന്ന് എത്തിച്ചേരുവാൻ നിലവിൽ മറ്റ് വഴികളില്ല.
അനിയന്ത്രിതമായ തിരക്ക് കാരണം സമയത്ത് ആശുപത്രിയിൽ എത്താൻ കഴിയാതെ നിരവധി ജീവനുകൾ റോഡിൽ പൊലിയുന്നതും നിത്യസംഭവങ്ങളാണ്. നിലമ്പൂർ ടൗണിൽ നടന്നുവരുന്ന കലുങ്കുകളുടെ നിർമ്മാണം, റോഡുകളുടെ അറ്റകുറ്റപ്പണികൾ എന്നിവ യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തിയാക്കുക, മുടങ്ങിക്കിടക്കുന്ന ബൈപ്പാസ് റോഡിന്റെ ജോലികൾ ത്വരിതഗതിയിൽ പുനരാരംഭിച്ച് ഗതാഗതത്തിനായി തുറന്നുകൊടുക്കുക, ചന്തക്കുന്ന് മുതൽ അകമ്പാടം റോഡ് വരെയുള്ള ഭാഗത്ത് ഗതാഗത നിയന്ത്രണത്തിന് ആവശ്യമായ പോലീസിനെയും ഹോംഗാർഡുകളെയും വിന്യസിക്കുക തുടങ്ങിയ കാര്യങ്ങൾ അടിയന്തരമായി നടപ്പിലാക്കുവാൻ അധികാരികൾ തയ്യാറാകണമെന്ന് പ്രമേയം ചൂണ്ടിക്കാട്ടി. മണ്ഡലത്തിലെ നിർധനരായ അഞ്ച് വ്യാപാരികൾക്ക് നിർമ്മിച്ചു നൽകുന്ന സ്നേഹവീടുകളുടെ നിർമ്മാണത്തിന് മണ്ഡലം കമ്മിറ്റി യൂണിറ്റുകൾക്ക് നൽകുന്ന വിഹിതം യോഗത്തിൽ വിതരണം ചെയ്തു. വീടുകളുടെ നിർമ്മാണം സമയബന്ധിതമായി തീർക്കുവാനും താക്കോൽദാനം ഒക്ടോബർ മാസത്തിൽ നടത്തുവാനും യോഗത്തിൽ തീരുമാനമായി. മരുത യൂണിറ്റിലെ ക്യാൻസർ ബാധിതനായി ചികിത്സയിൽ കഴിയുന്ന വ്യാപാരിക്ക് അൻപതിനായിരം രൂപയുടെ ചികിത്സാ സഹായവും യോഗത്തിൽ വിതരണം ചെയ്തു. യോഗം ജില്ലാ വൈസ് പ്രസിഡന്റ് വിനോദ് പി മേനോൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് കെ സഫറുള്ള അധ്യക്ഷത വഹിച്ചു. മണ്ഡലം general secretary T T Nasar, മണ്ഡലം ട്രഷറർ പി മധു, ടോമി ചേഞ്ചേരി തുടങ്ങിയവർ സംസാരിച്ചു.
സി ഐ ടി യു അവകാശ ദിനത്തോടനുബന്ധിച്ച് C I T U Nilambur area committee Nilambur head post office March സംഘടിപ്പിച്ചു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തിയ March C I T U ജില്ലാ വൈസ് പ്രസിഡന്റ് പി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ പത്ത് വർഷക്കാലം ഇന്ത്യ രാജ്യത്ത് പിന്തുടർന്ന ജനവിരുദ്ധവും തൊഴിലാളി വിരുദ്ധവുമായ നയങ്ങളിൽ നിന്ന് പുറകോട്ട് പോകില്ല, അത് കൂടുതൽ ശക്തിയായി ഞങ്ങൾ നടപ്പിലാക്കുമെന്ന പ്രഖ്യാപനമാണ് നരേന്ദ്രമോദിയുടെ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാതിരുന്നിട്ടും ഘടകകക്ഷികളുടെ പിന്തുണ ആവശ്യമായിട്ടും തങ്ങൾ തുടങ്ങി വെച്ച എല്ലാ നടപടികളും ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് പറയുന്ന ധിക്കാരപരമായ സമീപനത്തിനെതിരെ രാജ്യത്തെ തൊഴിലാളികളെ ആകെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള ഉജ്ജ്വലമായ പോരാട്ടത്തിലൂടെ മറുപടി നൽകണമെന്നാണ് സി ഐ ടി യു ആഗ്രഹിക്കുന്നത്.
C I T U area secretary P Sivathmajan അധ്യക്ഷത വഹിച്ചു. ലേബർ കോഡുകൾ പിൻവലിക്കുക, സ്വകാര്യവൽക്കരണവും ആസ്തി വിൽപ്പനയും ഉപേക്ഷിക്കുക, കരാർ തൊഴിലാളികളെ സംരക്ഷിക്കുക, തുല്യവേതനം ഉറപ്പാക്കുക, മിനിമം പി എഫ് പെൻഷൻ ഒൻപതിനായിരം രൂപയാക്കി ഉയർത്തുക, അഗ്നിവീർ ആയുധ് വീർ പദ്ധതികൾ ഉപേക്ഷിക്കുക, പത്ത് വർഷം സർവീസുള്ള താൽക്കാലിക ജീവനക്കാരെ സ്ഥിരപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. നിലമ്പൂർ സി പി ഐ എം ഓഫീസിൽ നിന്നാണ് മാർച്ച് തുടങ്ങിയത്. പി ഉണ്ണികൃഷ്ണൻ, കൈരളിദാസ് എന്നിവർ സംസാരിച്ചു. പ്രകടനത്തിന് P V Ismail, Mani V Rajendran, Raveendran, K Sayyid, Nalini എന്നിവർ നേതൃത്വം നൽകി.
ചന്തക്കുന്ന് പാലിയേറ്റീവ് ക്ലിനിക്കിന്റെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് സംഗമം നടത്തി. ചന്തക്കുന്ന് പാലിയേറ്റീവിന് തെക്കരത്തൊടിക ജമീലയുടെ ഓർമ്മയ്ക്കായി നൽകുന്ന വാഹനത്തിന്റെ കൈമാറ്റവും ചടങ്ങിന്റെ ഭാഗമായി നടന്നു.
വർഷങ്ങളായി ശയ്യാവലംബരായ രോഗികൾ ഉൾപ്പെടെ നൂറ്റി അൻപതിലധികം പേരാണ് ചന്തക്കുന്ന് മോളിക്കുട്ടി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സംഗമത്തിലെത്തിയത്. നാനൂറ്റി അൻപതിലധികം പേരെ വീട്ടിലെത്തി പരിചരിക്കുന്ന ചന്തക്കുന്ന് പാലിയേറ്റീവ് വിവിധ സന്നദ്ധ സംഘടനകളുടെ സഹകരണത്തോടെയാണ് സംഗമം നടത്തിയത്. ക്ലിനിക്കിന് ലഭിച്ച വാഹനത്തിന്റെ താക്കോൽ കൈമാറ്റം നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം നിർവഹിച്ചു.
കൊടുക്കട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അതിലുപരി ഈ ഇരിക്കുന്ന സഹോദരി സഹോദരന്മാർക്കെല്ലാം തന്നെ ഇതൊരു മാതൃകയാണ്. കാരണം ഇത്തരത്തിലുള്ള കുടുംബങ്ങളെ അല്ലെങ്കിൽ ആ കുടുംബങ്ങൾക്ക് വേണ്ടി ഞാനും നിങ്ങളുമൊക്കെ പ്രാർത്ഥിക്കണം. കാരണം ഇതൊരു വലിയ മാതൃകയാണ് ഈ നാടിന്. ഈ തെക്കരത്തൊടി കുടുംബം ചെയ്യുന്ന ഈ മാതൃക എല്ലാവർക്കും ഒരു പാഠമാകട്ടെ, അല്ലെങ്കിൽ എല്ലാവർക്കും ഇത്തരത്തിലുള്ള പ- പരിപാടികൾ നടത്താൻ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സഹായ സഹകരണങ്ങൾ ചെയ്യാനുള്ള മനസ്സ് ദൈവം നൽകട്ടെ എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ ഏഹ്, ഞങ്ങൾക്ക് എല്ലാവർക്കും പറയാനുള്ളത്.
Palliative chairman P M Usman Ali, T P Abdul Hameed, Noufal, Hamza, palliative ജീവനക്കാർ മുസ്തഫ കളത്തുംപടിക്കൽ, കൗൺസിലർ റനീഷ് കുപ്പായി തുടങ്ങിയവർ സംബന്ധിച്ചു.
നിലമ്പൂർ ജോയിന്റ് ആർ ടി ഒയ്ക്കും അസിസ്റ്റന്റ് വെഹിക്കിൾ മോട്ടോർ ഇൻസ്പെക്ടർക്കും സംയുക്ത ഓട്ടോ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ സ്നേഹാദരവ് നൽകി.
നിലമ്പൂർ സംയുക്ത ഓട്ടോ ഡ്രൈവേഴ്സ് യൂണിയനും നിലമ്പൂർ പോലീസും വർഷങ്ങളായി നിലമ്പൂർ പെർമിറ്റുള്ള ഓട്ടോറിക്ഷകൾക്ക് നൽകി വരുന്ന ചെക്ക്ഡ് സ്റ്റിക്കർ വെരിഫിക്കേഷനിൽ ഈ വർഷം മുതൽ നിലമ്പൂർ സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിന്റെ പങ്കാളിത്തം കൂടി ഉണ്ടായി. മുനിസിപ്പാലിറ്റി പരിധിയിൽ നിന്നും ഓട്ടോറിക്ഷകളിൽ കയറുന്ന യാത്രക്കാരുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുവാനും നിലമ്പൂർ പെർമിറ്റുള്ള ഓട്ടോറിക്ഷ ഓടിക്കുന്ന തൊഴിലാളികളുടെ തൊഴിൽ സംരക്ഷിക്കുവാനുമാണ് സ്റ്റേഷൻ ചെക്ക്ഡ് സ്റ്റിക്കർ നൽകുന്നത്. പോലീസും ഓട്ടോ തൊഴിലാളികളും വർഷങ്ങളായുള്ള സൗഹൃദം നിലനിൽക്കുന്നതോടൊപ്പം ഇനി മുതൽ നിലമ്പൂർ റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിലെ ജോയിന്റ് ആർ ടി ഒയോടും വെഹിക്കിൾ ഇൻസ്പെക്ടർമാരോടും തൊഴിലാളികൾക്കുള്ള ബന്ധങ്ങൾ ഊഷ്മളമാകും. ഇപ്രാവശ്യം സ്റ്റേഷൻ വെരിഫിക്കേഷൻ നടത്തിയത് അസിസ്റ്റന്റ് വെഹിക്കിൾ മോട്ടോർ ഇൻസ്പെക്ടറായ അജിത് സാറായിരുന്നു. പോലീസിന്റെയും തൊഴിലാളി നേതാക്കന്മാരോടൊപ്പം മഴയും വെയിലും നോക്കാതെ രണ്ടു മാസം നീണ്ടുനിന്ന വെരിഫിക്കേഷൻ പൂർത്തീകരിച്ചത് അദ്ദേഹമാണ്. ഇതെല്ലാം കോർഡിനേഷൻ ചെയ്തിട്ടുള്ളത് നിലമ്പൂരിലെ ജോയിന്റ് ആർ ടി ഒ Dileep സാറാണ്. കേരളത്തിലെ തന്നെ സംയുക്ത ട്രേഡ് യൂണിയനും പോലീസും ആർ ടി ഒയും ഒരുമിച്ച് നിന്ന് നൽകുന്ന ചെക്ക് സ്റ്റിക്കർ നിലമ്പൂരിന് അഭിമാനിക്കാവുന്നതാണ്. നിലമ്പൂരിലെ ഓട്ടോറിക്ഷ പെർമിറ്റ് ഓട്ടോറിക്ഷകളുടെ കൃത്യമായ കണക്ക് ആർ ടി ഒ ഓഫീസിലും നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലും നിലമ്പൂർ നഗരസഭയിലും ഉണ്ടാകും. സെയ്ദ് അലവി കുന്നുമൽ സ്വാഗതം പറഞ്ഞു. ആഷിഫ് ടി എം എസ് അധ്യക്ഷത വഹിച്ചു. ഇടി മത്തായി നന്ദി പറഞ്ഞു. ട്രേഡ് യൂണിയൻ നേതാക്കളായ റിയാസ് കവാട്, ഫൈസൽ തയ്യിൽ, അഷ്റഫ് ഷീലത്ത്, ജയരാജൻ, അഷ്റഫ് ബാവ, വിൽസൺ എന്നിവർ സംസാരിച്ചു. മറുപടി പ്രസംഗത്തിൽ നിലമ്പൂർ ജോയിന്റ് ആർ ടി ഒ Dileep തൊഴിലാളികൾക്കും നേതാക്കന്മാർക്കും നന്ദി പറഞ്ഞുകൊണ്ട് സംസാരിച്ചു.
ഉത്തരേന്ത്യയിലെ ആൾക്കൂട്ട കൊലകളെ പ്രതിഷേധിച്ചുകൊണ്ട് S D P I Wandoor മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വണ്ടൂരിൽ പ്രകടനം നടത്തി.
പ്രകടനത്തിന് മണ്ഡലം പ്രസിഡന്റ് കെ ഷാജഹാൻ, മണ്ഡലം സെക്രട്ടറി നിസാർ ചെറുക്കോട്, അലി ഇരിങ്ങാട്ടിരി, കുഞ്ഞപ്പ കരുവാരക്കുണ്ട്, ജുബൈർ പുലത്ത്, നജീബ് തിരുവാലി എന്നിവർ നേതൃത്വം നൽകി.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ നയിക്കുന്ന യങ് ഇന്ത്യ സംഗമങ്ങൾക്ക് മലപ്പുറം ജില്ലയിൽ തുടക്കം. പോരൂർ ചെറുകോട് റോസ് ഹിൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ ജില്ലാതല സംഗമം D C C president advocate V S Joy ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും ഉജ്ജ്വലമായ ഒരു സംഘടനാ പദ്ധതിയായി മഹാസമ്മേളനങ്ങൾ യൂത്ത് കോൺഗ്രസ് നടത്തിയിട്ടുണ്ട്, വലിയ ക്യാമ്പുകൾ നടത്തിയിട്ടുണ്ട്, വലിയ ജാഥകൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ ബൂത്ത് തലം മുതൽ സംഘടനയെ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി, ബൂത്ത് തലത്തിലുള്ള പ്രതിനിധികളുമായി നേരിട്ട് സംവദിക്കുന്നതിന് വേണ്ടി സംസ്ഥാന പ്രസിഡന്റ് താഴെ തട്ടിലേക്ക്, അത് നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലൂടെ സഞ്ചരിക്കുന്ന, അറുപത് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു സംഘടനാ പദ്ധതി ഒരു പക്ഷേ കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും ചരിത്രത്തിലെ ഏറ്റവും ദീർഘമായ ആദ്യത്തെ ഒരു സംഘടനാ പരിപാടിയാണ്. അത് ഏറ്റെടുത്ത ശ്രീ രാഹുൽ മാങ്കൂട്ടത്തെ ഹൃദയത്തോട് ചേർത്ത് അഭിവാദ്യം ചെയ്യുകയാണ്. ഞങ്ങളൊക്കെ വലിയ ആവേശത്തിലാണ്.
പ്രവർത്തകരോട് സോഷ്യൽ മീഡിയയിലടക്കം പൊതുരംഗത്ത് സജീവമാകുവാനും സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. ബൂത്ത് തലം മുതൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തനം കൂടുതൽ മെച്ചപ്പെടുത്തുക എന്നതാണ് പരിപാടിയുടെ ലക്ഷ്യം. ഓരോ ബൂത്തുകളിൽ നിന്നും ഒരു പ്രതിനിധി എന്ന നിലയിലാണ് എട്ട് മുതൽ പതിനൊന്ന് വരെ തീയതികളിലായി ജില്ലയിലെ അസംബ്ലി തലങ്ങളിൽ സംഗമങ്ങൾ നടക്കുന്നത്. ചടങ്ങിൽ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മുത്തൂർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ അബിൻ വർക്കി, K P C C general secretary Alippatta Jameela, K P C C അംഗം K T Ajmal, A I C C member E Muhammad Kunhi, youth Congress ജില്ലാ ഭാരവാഹികളായ പി ഷിജിമോൾ, ബിജേഷ് നെച്ചിക്കോടൻ, വണ്ടൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് അറക്കൽ സക്കീർ ഹുസൈൻ, യൂത്ത് പോരൂർ മണ്ഡലം president Ashraf Kannangadan, Youth Congress Wandoor assembly vice president Jamsheer Poroor, Youth Congress സംസ്ഥാന സെക്രട്ടറി ഇ സഫീർ ജാൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് മൂത്തേടം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഒപ്പുമതിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം ഉദ്ഘാടനം നിർവഹിച്ചു.
ഫണ്ടിൽ നിന്നും തികച്ചും രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ച് കോടി രൂപ കട്ട് ചെയ്തിട്ടാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് മാസം മൂന്നാം തീയതി മുതൽ ചെയ്തിട്ട് അഞ്ച് ലക്ഷം രൂപയുടെ ഒരു പൈസ മേലെ ഒരു പൈസ പോലും ബില്ല് മാറാൻ പറ്റാത്തൊരവസ്ഥ നമ്മുടെ ട്രഷറി ഉണ്ടായി. ഇപ്പോൾ പൂർത്തീകരിക്കുന്ന വർക്കുകൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തി ഒന്നിന് പൂർത്തീകരിച്ച സ്പില്ലോവർ വർക്കുകളും അതോടൊപ്പം തന്നെ നമ്മുടെ ക്യൂബില്ലും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ പടി പദ്ധതിയിൽ ഉൾപ്പെടുത്തി പണം കണ്ടെത്തണമെന്നാണ് സർക്കാർ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബജറ്റിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബജറ്റിലും പ്രഖ്യാപിച്ച പദ്ധതി വിഹിതം, പഞ്ചായത്തുകൾക്കുള്ള പദ്ധതി വിഹിതം നൽകേണ്ട ബാധ്യത സർക്കാരിനുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷം അനുവദിക്കാതിരുന്ന മെയിന്റനൻസ് ഗ്രാന്റിലെ ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് കോടിയും ജനറൽ പർപ്പസ് ഗ്രാന്റിലെ അഞ്ഞൂറ്റി അൻപത്തിയേഴ് കോടിയും പ്രത്യേക വിഹിതമായി സർക്കാർ അനുവദിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിയഞ്ചിനകം ട്രഷറിയിൽ സമർപ്പിച്ചിട്ടും പണം അനുവദിക്കാതെ തിരിച്ചു നൽകിയ ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി ആറ് ദശാംശം ഒന്ന് രണ്ട് കോടി രൂപ പ്രത്യേക വിഹിതമായി അനുവദിക്കുക, ലൈഫ് പദ്ധതി ഗുണഭോക്താക്കൾക്കുള്ള ഫണ്ട് പോലും തടയുന്ന സമീപനം സർക്കാർ തിരുത്തുക, ആറ് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഉടൻ അനുവദിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഒപ്പുമതിൽ സംഘടിപ്പിച്ചത്. ജസ്മൽ പുതിയറ അധ്യക്ഷത വഹിച്ചു. T P Safiya, Ramla Firoz, V P Rasheed, Valapra Rasheed എന്നിവർ സംബന്ധിച്ചു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.